Markandeyan കിടന്ന ശിവലിംഗത്തെ നീ പാശത്തിൽ കുടുക്കിയപ്പോൾ അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള സാക്ഷാൽ ജഗദംബിക ദേവിയെയും നീ ബന്ധിച്ചിരിക്കുന്നു. അത്രയും ഊറ്റമുള്ള ഗർവിഷ്ഠനായ ഒരു യമധർമ്മൻ ഇനി പ്രപഞ്ചത്തിൽ വേണ്ട. ദേവാ, ഉം.
പിതാശ്രീ.
മോനെ, നീ നിന്റെ ആയുസിന്
ഇല്ല പിതാശ്രീ, എന്റെ ആയുസിനൊന്നും സംഭവിച്ചിട്ടില്ല. എന്റെ തപസ്സിൽ ഭഗവാൻ സംപ്രീതനായി എനിക്ക് എനിക്ക് ദീർഘായുസ് നൽകി.
നമുക്ക് മാതാശ്രീ കണ്ടേ.
ആ
വാ.
ഓം നമ ശിവായ നമ. ഓം നമ ശിവായ നമ. ഓം നമ ശിവായ നമ. ഓം നമ ശിവായ നമ. ഓം നമ ശിവായ നമ.
മാതേ.
ആ, എന്റെ മകനെ, മകനെ,
അതേ മാതേ, പുണ്യാത്മാക്കളായ മാതാപിതാക്കളോടൊപ്പം ദീർഘായുസുമായുള്ള ഭൂലോക ജീവിതമാണ് ഭഗവാൻ എനിക്ക് വിധിച്ചത്.
എന്റെ മകനെ, നന്നായി. ഈ ഭവനത്തിൽ രണ്ട് പുരുഷ ജന്മങ്ങൾ ഭഗവാൻ പരമേശ്വരനെ നേരിൽ കണ്ട് വരം നേടാൻ ഭാഗ്യം സിദ്ധിച്ച രണ്ട് പുരുഷ ജന്മങ്ങൾ, സ്വന്തം പതിയും എന്റെ പുത്രനും. എന്റെ ജന്മം സഫലമായി ഭഗവാനെ. ശംഭോ മഹാദേവ. ഓം നമ ശിവായ, ഓം നമ ശിവായ.
പ്രണാമം ദേവ.
പ്രണാമം.
നാരായണ നാരായണ.
ജഗന്നായക, പ്രപഞ്ചനാഥ, ഭഗവാനെ, ഈ ദുരവസ്ഥയിൽ നിന്നും പ്രപഞ്ചത്തെ രക്ഷിക്കാൻ അങ്ങേക്ക് മാത്രമേ സാധ്യമാകൂ. രക്ഷിക്കണം ദേവാ.
നാരദരെ, ദേവന്മാരെയും കൂട്ടിയുള്ള അങ്ങയുടെ ഈ ആഗമനോദ്ദേശം എന്താണ്? എന്താണ് ഈ പരിഭവത്തിന് ഹേതുവെന്ന് അരുളി ചെയ്താലും?
നാരായണ പരമപ്രഭോ, എല്ലാം അറിയുന്ന അങ്ങ് ഈ അവസരത്തിലെങ്കിലും കൈതവം കാട്ടരുത് ദേവ. കാലനില്ലാത്ത കാലം, മരണമില്ലാത്ത കാലം, ദുസ്സഹം, ദുഷ്കരം, ദുര്യോഗം. രക്ഷകനായ അങ്ങയുടെ മുന്നിൽ ഇപ്പോൾ ഞങ്ങൾ യാചിക്കുന്നത് മരണമാണ്. മാനവരുടെ മരണം നടക്കണം ഭഗവാനെ.
അപ്പോൾ മാനവവർദ്ധനവാണ് പ്രശ്നം.
സത്യം ദേവ. മുത്തച്ഛൻ, മുത്തച്ഛന്റെ മുത്തച്ഛൻ, ആ മുത്തച്ഛന്റെയും മുതുമുത്തച്ഛന്മാരുടെയും നീണ്ട നിര. കൺപോളകൾ വളർന്നു തൂങ്ങി നിലം തൊടുന്നതിനാൽ അന്ധത ബാധിച്ച അവസ്ഥയും. മുത്തശ്ശിമാരുടെ നീണ്ട നിരകളുടെ കാര്യമാണ് ഏറെ പരിതാപകരം. സ്ത്രീകൾ അവശരായതുകൊണ്ട് ഭൂലോകത്ത് പരദൂഷണം നടക്കുന്നില്ല ഭഗവാനെ.
അപ്പോൾ നാരദരുടെ പ്രവൃത്തി ഭൂമിയിൽ നടക്കുന്നില്ലെന്ന് സാരം.
നാരായണ നാരായണ.
മരണം നടക്കണമെങ്കിൽ യമധർമ്മനുണ്ടാകണം. അന്തകനെ വധിച്ചതുമൂലം അന്തകാന്തകൻ എന്ന ഖ്യാതി കൂടി നേടിയിരിക്കുന്ന കൈലാസനാഥൻ വിചാരിച്ചാൽ മാത്രമേ യമദേവനെ പുനരുജ്ജീവിപ്പിക്കാൻ സാധ്യമാകൂ. നമുക്ക് മഹാദേവനെ അഭയം പ്രാപിക്കുക തന്നെ.
നാരായണ നാരായണ. ശംഭോ മഹാദേവ.
പ്രണാമം ദേവ.
പ്രണാമം കൈലാസനാഥ.
പ്രണാമം കൈലാസനാഥ. അമിതഭാരം കൊണ്ട് ഭൂലോകം പാതാളത്തിലേക്ക് അമർന്നു പോകുമോ എന്ന ആശങ്കയിലാണ് ഞങ്ങൾ. ഇതിനൊരു സത്വര പരിഹാരം ഉണ്ടാകണം ദേവ.
യമധർമ്മനോടുള്ള അങ്ങയുടെ കോപം ഇനിയും ശമിച്ചിട്ടില്ലെന്ന് നാം മനസ്സിലാക്കുന്നു. പക്ഷേ പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തണ്ടേ? അതിന് അനിവാര്യമായ മരണം നടക്കണമല്ലോ ദേവ. അങ്ങ് യമധർമ്മനെ പുനരുജ്ജീവിപ്പിച്ച് പ്രപഞ്ചത്തെ രക്ഷിച്ചാലും.
അങ്ങയുടെ നേർക്ക് പാശമെറിയാൻ ധൈര്യപ്പെട്ട യമധർമ്മന് ഉചിതമായ ശിക്ഷയാണ് അങ്ങ് നൽകിയത്. പക്ഷേ അത് മാനവരാശിക്ക് കൊടിയ ദുരന്തമായി ഭവിക്കുമ്പോൾ നാം കർമ്മനിരതരാകണമല്ലോ.
അതെ, പുനർജനിക്കുന്ന യമധർമ്മൻ അങ്ങയുടെ ശിക്ഷയെ ഭയന്ന് ഗർവം ഉപേക്ഷിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പക്ഷം. പ്രസാദിച്ചാലും ദേവ.
ദേവാ, അങ്ങയുടെ അഭീഷ്ടം പോലെ.
നാരായണ നാരായണ.
കൈലാസനാഥ, സംഹാരമൂർത്തിയായ അങ്ങയുടെ സ്ഥാനമഹിമ മറന്ന് നാം ചെയ്തു പോയ അപരാധത്തിന് മാപ്പപേക്ഷിക്കുന്നു. അടിയനെ കർത്തവ്യ നിർവഹണത്തിന് നിയുക്തനാക്കിയാലും.
അപ്രകാരം തന്നെ നടക്കട്ടെ. മരണങ്ങൾ സംഭവിക്കട്ടെ.
യമധർമ്മദേവ, അങ്ങ് കൈലാസവാസന്റെ പര്യായ കിരീടത്തിൽ ഒരു തൂവൽ കൂടി തുന്നിച്ചേർത്തിരിക്കുന്നു. അന്ധകാന്തകൻ. നാരായണ നാരായണ.
അങ്ങനെ സാക്ഷാൽ ഭഗവാന്റെ കാരുണ്യത്താൽ എല്ലാം ശുഭകരമായി അവസാനിച്ചു. ഇനി നമുക്ക് മറ്റൊരു നായനാരുടെ കഥയിലേക്ക് കടക്കാം. ചോളനാട്ടിലെ അരന്നൂർ ഗ്രാമത്തിന് പുറത്ത് കീഴാളർ തിങ്ങിപ്പാർക്കുന്ന പുലയപ്പാടിയിലെ ഒരു കുടിലിലാണ് നമ്മുടെ അധകൃതനായ നന്ദനാർ ജനിച്ചത്.
അപ്പോ നന്ദനാർ കീഴാളനാണ്.
കീഴാളവർഗത്തിലുമുണ്ടല്ലോ ഉത്തമ ശിവഭക്തന്മാർ. കുട്ടിക്കാലം മുതൽക്കേ കടുത്ത ശിവഭക്തനായിരുന്നു നന്ദനാർ. ക്ഷേത്രങ്ങളിൽ പൊതുവെ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളുണ്ടല്ലോ, ചെണ്ട, മദ്ദളം, മുരശ്, ഉടുക്ക്, തിമില തുടങ്ങിയ വാദ്യങ്ങൾ. ഇവ മൃഗത്തിൻ്റെ തോലുപയോഗിച്ച് മെടഞ്ഞുകെട്ടി നിർമ്മിക്കുകയായിരുന്നു നന്ദനാരുടെ മുഖ്യമായ തൊഴിൽ. വാദ്യങ്ങൾ നിർമ്മിച്ച ശേഷം കോലുകൊണ്ട് കൊട്ടി കൃത്യമായ ശ്രുതി ചേർക്കാനും നന്ദനാർ മറന്നിരുന്നില്ല.
അപ്പോൾ ഈ നന്ദനാർക്ക് താളവും ശ്രുതിയൊക്കെ നന്നായി വശമായിരുന്നു എന്ന് സാരം.
അതെ, ജന്മനാ അങ്കുരിച്ച ശിവഭക്തിയോടൊപ്പം താളവും ശ്രുതിയും ഇമ്പമായ ഗാനാലാപനവുമൊക്കെ നന്ദനാർക്ക് ജന്മസിദ്ധമായിരുന്നു. നമുക്ക് നന്ദനാരുടെ വാദ്യോപകരണ പണിശാലയിലേക്ക് പോകാം.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനേ, കൈലാസനാഥ. കറുപ്പ, ക്ഷേത്രാധികാരിയും കഴകക്കാരും വാദ്യോപകരണങ്ങൾ കൊണ്ടുപോകാൻ ഉടനെ എത്തും. ചെണ്ട പെട്ടെന്ന് മാടി തീർക്കുക.
മാടിയാൽ മാത്രം പോരല്ലോ, കൊട്ടി നോക്കിയാൽ ശ്രുതിയും കൃത്യമായിരിക്കണ്ടേ? ഒന്ന് കൊട്ടി നോക്കണം നന്ദനാരെ.
ആ, ഇതിന്റെ ശ്രുതി കുഴപ്പമില്ല. തോലൽപ്പം കൂടെ മുറുകാനുണ്ട്.
മാനിന്റെ തോലുകൊണ്ട് നന്ദനാർ മെടഞ്ഞുണ്ടാക്കുന്ന ചെണ്ടയും മറ്റ് വാദ്യങ്ങളുമൊക്കെ ക്ഷേത്രങ്ങളിലെങ്ങും പേരുകേട്ടതല്ലേ? ചെണ്ടപ്പുറത്ത് കോലൊന്ന് തൊട്ടാ മതി, മേള കുതിപ്പല്ലേ പിന്നെ.
എല്ലാം പരമശിവന്റെ അനുഗ്രഹം.
നന്ദനാരെ,
ആ
നന്ദനാരെ, വാദ്യോപകരണങ്ങൾ കൊണ്ടുപോകാൻ അധികാരി വന്നിരിക്കുന്നു.
അടിയൻ.
നമസ്കാരം.
നന്ദനാർ നിർമ്മിക്കുന്ന വാദ്യോപകരണങ്ങൾക്ക് ശ്രുതിയും താളവും പിഴയ്ക്കില്ലെന്നറിയാം. എന്നാലും ചോദിക്കുക, വാദ്യങ്ങളുടെ കുറവെല്ലാം തീർത്ത് നാദഭംഗി പരിശോധിച്ചിട്ടുണ്ടല്ലോ നന്ദനാരെ?
അടിയൻ പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ടേ.
ഉം
ആ ഓ
ഉം എടുക്കാം.
കർപ്പ, നന്ദനാരുണ്ടാക്കുന്ന വാദ്യോപകരണങ്ങൾക്ക് ക്ഷേത്രത്തിനകത്ത് അയിത്തമില്ല. നന്ദനാർക്ക് <laughs> കടുത്ത അയിത്തം. കീഴാളനായി പോയതിൻ്റെ ഗതികേട്.
അത് മാറാൻ പോകുന്നില്ല.
ഓം നമ ശിവായ.
നന്ദനാരുടെ ഭാഗത്ത് ന്യായമുണ്ട്.
അതെ,
ശില്പങ്ങൾക്ക് ക്ഷേത്രത്തിൽ അയിത്തമില്ല, പക്ഷേ ശില്പിക്ക് അയിത്തമുണ്ട്. ഇതെന്ത് നീതിയാണ് മാമുനെ?
ചാതുർവർണ്യം മയാസൃഷ്ടമെന്നല്ലേ ഭഗവാൻ പറയുന്നത്? കുറേ മേലാളന്മാർ അത് വേദവാക്യമായി കൊണ്ടു നടക്കുന്ന കാലം. നന്ദനാരാണ് ശരിയെന്ന് മേലാളരിൽ പലർക്കും അറിയാം. പക്ഷേ ഭൂരിപക്ഷത്തിൻ്റെ അടിയുറച്ച വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാൻ പലർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. നന്ദനാരുടെ കാലത്ത് ജീവിച്ചിരുന്ന മറ്റൊരടിയാളനായിരുന്നു ശോകമേലർ. നന്ദനാർ വലിയ ശിവഭക്തനായിരുന്നെങ്കിൽ ശോകമേലർ തികഞ്ഞ പാണ്ഡുരംഗ ഭക്തനായിരുന്നു, അതായത് വിഷ്ണു ഭക്തൻ.
അപ്പോൾ ശിവഭക്തനായ നന്ദനാരും വിഷ്ണുഭക്തനായ ശോകമേലരും തമ്മിലുള്ള വിശ്വാസ മത്സരത്തിന്റെ കഥയാവും അങ്ങേക്ക് പറയാനുള്ളത്.
അല്ല, ഇരുവരും ഭഗവാന്മാരിൽ നിന്നുണ്ടാകുന്ന അത്ഭുതകരമായ അനുഭവങ്ങൾ പരസ്പരം പങ്കുവച്ച് സൗഹൃദത്തിൽ കഴിയുന്ന കഥയാണ്. നമുക്ക് ശോകമേലരിലേക്ക് പോകാം.
വിട്ടല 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 Vitthala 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 Vitthala.
നമ്മുടെ ശോകമേലറല്ലേ?
അതെ.
എന്തോ പറഞ്ഞോണ്ടാണല്ലോ പോന്നെ.
വേറെന്താ, എപ്പോഴും പറയുന്നത് തന്നെ വിട്ടലാ വിട്ടലാന്ന്.
അല്ല, ആരായി വിട്ടല?
നമ്മുടെ പണ്ടലിപുരത്ത് കോവിലിരിക്കുന്ന പാണ്ഡുരംഗനെയാണ് എല്ലാരും വിട്ടലാ വിട്ടലാന്ന് പറയുന്നത്.
നഗരത്തിലെ പാണ്ഡുരംഗന്റെ പേര് ഇവനെന്തിനു പറയുന്നു? അവിടെ നമ്മളെ കേറ്റില്ലല്ലോ. പകരം നമ്മുടെ ചേരിയിലുള്ള സ്വാമിയുടെ പേര് പറയാമല്ലോ.
നീ എളുപ്പം പറഞ്ഞു തീർത്തു. അവനോട് പറഞ്ഞു നോക്ക്, പാണ്ഡുരംഗൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മുടെ നേരം കളയും.
ശരി, ഇപ്പൊ അവനവിടെ പോന്നു?
ചന്ദ്രയാഗ നദിയിൽ കുളിച്ചിട്ട് ആ കോവിലിലേക്ക് പോകും. നമ്മുടെ ജോലി നോക്കാം, വാ.
എടി ചെല്ലായേ, നീ വരുന്നില്ലേ?
ഞാൻ വരാതിരിക്കാനോ? നിങ്ങൾക്ക് വേണ്ടിട്ടാ കാത്തിരുന്നേ.
ശരി ശരി, എഴുന്നേക്ക്. അപ്പുറത്തിറക്കുന്ന മാംസം എല്ലാം തീർന്നു പോയാ വെറും കൈയോടെ തിരിച്ചു പോരേണ്ടി വരും. സത്യവതിയുടെ വീട്ടിൽ പോയിട്ട് അവളെയും കൂട്ടി പോണം.
എന്തടി ഇവൾ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇവൾക്കൊന്നും അറിയാത്ത പോലെ.
എന്ത് കാര്യം?
അവരുടെ വീട്ടില് മാംസം തിന്നുന്നെല്ലാം നിർത്തിയിട്ട് കുറച്ചു നാളായി. അത് നിനക്കറിയില്ലേ?
എന്തുകൊണ്ട്?
സത്യവതിയുടെ വീട്ടുകാരൻ ശോകമേലർ പാണ്ഡുരംഗന്റെ ഭക്തനായെന്ന്. ഒരു ഉയിരിനെ കൊന്ന് അതിന്റെ മാംസം കഴിക്കുന്നത് പാപമാണെന്ന്. അതുകൊണ്ട് ഇനി അവർ വളരെ ശുദ്ധമായിരിക്കുമെന്ന്, മാംസമൊന്നും കഴിക്കില്ലെന്ന്.
ഇതെന്തു കൂത്ത്? അവൾ എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം. വാടി വാ.
ഉം, ശരി ശരി.
സത്യവതി, എടി സത്യവതി,
വാ വാ, വരൂ. എന്താ എല്ലാവരും ഒരുമിച്ച് ഇവിടെ വന്നത്?
എന്താടി ഇത്? ഏതോ മേൽജാതിക്കാരിയെ പോലെ വെളുക്കും മുമ്പേ കുളിച്ച് ചന്ദനമെല്ലാം പൂശി വന്ന് നിൽക്കുന്നത്.
ഇതിനെല്ലാം നമ്മൾ ജാതി നോക്കണോ? കാലത്തെ കുളിക്കുന്നത് ഉടലിന് നല്ലത്. ചന്ദനം പൂശിയിട്ട് നമ്മൾ പാണ്ഡുരംഗനെ കുമ്പിടുന്നത് മനസ്സിന് നല്ലത്.
ഏ, പാണ്ഡുരംഗനെ കുമ്പിടുന്നതോ? എന്തടി ഇത്? നിനക്കും നിന്റെ പുരുഷനും ബുദ്ധി കെട്ടുപോയോ? മേൽജാതിക്കാരുടെ സ്വാമിയെ നാം എന്തിനു കുമ്പിടണം? നമുക്കെന്നുള്ള സ്വാമിയെ നമ്മൾ കുമ്പിട്ടാലാണ് നമുക്ക് നല്ലത്.
പാണ്ഡുരംഗൻ എല്ലാവർക്കും മേലുള്ള ദൈവം.
ആ, എങ്ങനെയാ പോട്ടെ, ഇപ്പോഴേ പോയാലേ ഇറച്ചി വെട്ടുന്ന സ്ഥലത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ളത് വാങ്ങി വരാൻ പറ്റൂ. അതിന് നിന്നെ വിളിക്കാൻ വന്നതാണ്.
ആ പാണ്ഡുരംഗ! ഉയിരിനെ കൊല്ലുന്നത് കൊടും പാപം. അങ്ങനെ കൊല്ലപ്പെട്ട ഒരു ഉയിരുള്ള ഉടമ്പിനെ കൊണ്ടുവന്ന് കോറുവെച്ച് വിൽക്കുന്നത് അതിനേക്കാൾ പാപം. അത് വാങ്ങി തിന്നുന്നത് മഹാപാപം.
ഉം, ഇനി ഇവിടെ നിന്നാ നമുക്ക് കൂടി ഭ്രാന്ത് പിടിക്കും. വാടി പോവാ.
ഉം, നീ എന്തോ ചെയ്യ്.
അത്.